ആ ഹലോ അളിയ, നീ വിശേഷങ്ങളൊക്കെ അറിഞ്ഞോ? എടാ നമ്മുടെ ചിക്കുമോ നാട്ടിൽ വന്നിട്ടുണ്ടടാ. അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങളൊക്കെ ഒന്ന് കൂടുന്നുണ്ട്, നീ വരണം. സ്പെഷ്യലോ? സ്പെഷ്യൽ അറിഞ്ഞാൽ നീ ഉറപ്പായിട്ടും വരും. നല്ല അസല് നാടൻ കള്ളും നല്ല കിടില മൊയിലിറച്ചിയും. നമ്മുടെ സ്ഥിരം സ്ഥലത്ത് തന്നെയാണ് കൂടുന്നേ, എല്ലാവരും അടിച്ചു കയറി വാ. നിന്നെ ഉപദേശിക്കാൻ തോന്നരുത്, ഈ മൊയലെന്നൊക്കെ പറഞ്ഞ വെറും പാവം ജീവിയാ, അതിനെ വെറുതെ കൊന്നു തിന്നരുത് പ്ലീസ്. ഓഹോ, അപ്പൊ ഇന്നലെ സാറ് ചിക്കൻ സിക്സ്റ്റി ഫൈവ് വെട്ടി വിഴുങ്ങിയതോ? ഏ അത് പിന്നെ ഈ മൊയൽ എന്നൊക്കെ പറയുമ്പോൾ മൊയലൊക്കെ ഒരു പാവം ജീവിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ആഹാ, ഇറച്ചിക്കോഴി എന്താ അപ്പം ഭീകരപ്രവർത്തനം നടത്തുന്ന ജീവിയാണോ? ഞാനത് അറിഞ്ഞില്ല കേട്ടോ. അത് പിന്നെടാ അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഈ മൊയല് പാവം, അതിനെ ഇങ്ങനെ കൊല്ലാൻ നേരത്തെ അറക്കുമ്പോഴൊക്കെ ഉള്ള അതിൻ്റെ ഒരു കരച്ചിലുണ്ടല്ലോ, അത് കേട്ടിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഓ, ഇറച്ചിക്കോഴിയൊക്കെ പിന്നെ അറക്കുന്ന സമയത്ത് വിടവാങ്ങൽ പ്രസംഗം നടത്തുകയല്ലേ? ഞാനത് അറിഞ്ഞില്ല കേട്ടോ. ഇറച്ചിക്കോഴിയൊക്കെ പിന്നെ അറക്കുന്ന സമയത്ത് വിടവാങ്ങൽ പ്രസംഗം നടത്തുകയല്ലേ?